ഉഷ്ണതരംഗ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തൊഴിലിടങ്ങളിൽ സമയക്രമം പാലിക്കാത്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ ലേബർ ഓഫീസർ അറിയിച്ചു. നിലവിൽ രാവിലെ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയും വൈകിട്ട് മൂന്ന് മുതൽ രാത്രി ഏഴ് വരെയുമാണ് ജോലി സമയം ക്രമീകരിച്ചിട്ടുള്ളത്. ഉഷ്ണതരംഗ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തൊഴിലിടങ്ങളിൽ സമയക്രമം പാലിക്കാത്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ ലേബർ ഓഫീസർ അറിയിച്ചു. നിലവിൽ രാവിലെ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയും വൈകിട്ട് മൂന്ന് മുതൽ രാത്രി ഏഴ് വരെയുമാണ് ജോലി സമയം ക്രമീകരിച്ചിട്ടുള്ളത്. നടപടിയുടെ ഭാഗമായി വിവിധ സ്ക്വാഡുകൾ ജില്ലയിൽ ഇരുപത്തിരണ്ടിടങ്ങളിൽ പരിശോധന നടത്തി. കെട്ടിട നിർമ്മാണ മേഖല, റോഡ് നിർമ്മാണം എന്നിവിടങ്ങളിലാണ് പ്രധാനമായും പരിശോധന നടത്തിയത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരും. നേരിട്ട് വെയിലേൽക്കുന്ന ഭാഗങ്ങളിൽ പകൽ പന്ത്രണ്ട് മുതൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് വരെയും ജോലി ചെയ്യുന്നതിനാണ് നിയന്ത്രണം. പരിശോധന നടന്ന ഭൂരിഭാഗം സ്ഥലത്തും സമയക്രമം പാലിക്കുന്നതായി കാണാൻ കഴിഞ്ഞതായി ലേബർ ഓഫീസർ അറിയിച്ചു. ജില്ലാ labour officer enforcement V P Sivaraman, assistant labour officer T Shabeer Ali എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. Page T V news, Ponnani.
Azad സിൽക്സിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion. P S M Arcade, near bus stand, Pan Bazaar, Tirur. Phone nine seven four five seven triple nine six zero.